ഇനി ഇന്ത്യൻ ടീമിന്റെ ലെവൽ തന്നെ മാറുമെന്നായിരുന്നു ഗൗതം ഗംഭീർ കോച്ചായി എത്തിയതോടെ ഏവരും പറഞ്ഞത്. അത് തെറ്റിയില്ല. ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ ലെവൽ ഒന്നാകെ അങ്ങ് മാറി. തുടർച്ചയായുള്ള പരാജയം ആരാധകരെ പോലും ചൊടിപ്പിച്ചു. ഇപ്പോഴിതാ അടുത്ത മാസം നടക്കാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യൻ ടീമിന് മികവ് പുലർത്താനായിട്ടില്ലെങ്കിൽ പരിശീലക സ്ഥാനത്ത് നിന്ന് ഗൗതം ഗംഭീറിനെ BCCI നീക്കുമെന്ന റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. BCCI വൃത്തങ്ങളെ ഉദ്ധരിച്ച വാർത്താ ഏജൻസിയായ PTI ആണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. T20 ലോകകപ്പ് നേട്ടത്തിന് പിന്നാലെ രാഹുൽ ദ്രാവിഡ് സ്ഥാനമൊഴിഞ്ഞപ്പോഴാണ് ഗംഭീർ ഇന്ത്യൻ പരിശീലക കുപ്പായം അണിഞ്ഞത്. 2027 ഏകദിന ലോകകപ്പ് വരെയാണ് ഗംഭീറിനെ ഇന്ത്യൻ പരിശീലകനായി BCCI തെരഞ്ഞെടുത്തത്. ഇതോടെ വലിയ മാറ്റങ്ങൾ ടീമിൽ ഉണ്ടാകുമെന്ന് തന്നെ ഏവരും അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ഗംഭീറിന് കീഴിൽ കാര്യമായ നേട്ടങ്ങളൊന്നും സ്വന്തമാക്കാൻ ഇന്ത്യക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കരാർ എപ്പോഴും അതിന്റെ കാലാവധിയെ മാത്രം ആശ്രയിച്ചിരിക്കില്ലെന്നും ഫലമായിരിക്കും മാനദണ്ഡമെന്നും ചാമ്പ്യൻസ് ട്രോഫി ഗംഭീറിന്റെ ടെസ്റ്റ് പാസ് ആയിരിക്കുമെന്നും BCCI പ്രതിനിധി പറഞ്ഞതായി PTI report ചെയ്തത്. എന്നാൽ T20 ടീമിന്റെ പ്രകടനം ഗംഭീറിന് ആശ്വാസം നൽകുന്നതാണ്. ശ്രീലങ്കയ്ക്കെതിരായ T20 പരമ്പര തൂത്തുവാരി തുടങ്ങിയ ഗംഭീറിന് പക്ഷേ തിരിച്ചടി കിട്ടി തുടങ്ങിയത് ശ്രീലങ്കയ്ക്കെതിരായി നടന്ന ഏകദിന പരമ്പരയിൽ സമ്പൂർണ്ണ തോൽവി വഴങ്ങിക്കൊണ്ടാണ്. 27 വർഷത്തിന് ശേഷമായിരുന്നു ഇന്ത്യക്കെതിരെ ശ്രീലങ്ക ഏകദിന പരമ്പര ജയിച്ചത് എന്നുകൂടി ഇവിടെ കൂട്ടി വായിക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, പിന്നാലെ ഇന്ത്യൻ മണ്ണിൽ ന്യൂസിലാൻഡിനെതിരെ നടന്ന ടെസ്റ്റ് പരമ്പരയിലും സമ്പൂർണ്ണ തോൽവി വഴങ്ങി. ഇതാദ്യമായാണ് നാട്ടിൽ ഇന്ത്യ ഒരു ടെസ്റ്റ് പരമ്പരയിൽ 0-3 തോൽക്കുന്നത് എന്ന റെക്കോർഡും ഗംഭീർ പരിശീലകനായി ഇരിക്കെ ഇന്ത്യയുടെ ടെസ്റ്റ് ടീം സ്വന്തമാക്കി. ഇതിനുശേഷം നടന്ന ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൽ ജയിച്ച് പ്രതീക്ഷ നൽകിയെങ്കിലും പിന്നീട് 3 ടെസ്റ്റുകൾ തോറ്റ് 1-3 പരമ്പരയും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ സ്ഥാനവും ഇന്ത്യ കൈവിട്ടു. ഇനി ലക്ഷ്യം ചാമ്പ്യൻസ് ട്രോഫിയാണ്. ഇവിടെയും ഇന്ത്യ കാലിടറുന്ന പ്രകടനം കാഴ്ചവെച്ചാൽ അത് ഗംഭീറിന് നൽകുന്ന തിരിച്ചടി ചെറുതായിരിക്കില്ല. കാരണം ചാമ്പ്യൻസ് ട്രോഫിയിലും കൂടി നിരാശപ്പെടുത്തിയാൽ BCCI കടുത്ത നടപടിയെടുക്കാൻ മടിക്കില്ലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. തോൽവിക്ക് പുറമെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുമായും മറ്റ് താരങ്ങളുമായും ഡ്രസ്സിംഗ് റൂമിലും പുറത്തുമുള്ള അസ്വാരസ്യങ്ങളും BCCIയുടെ നിരീക്ഷണത്തിലാണെന്നും PTI തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം പരിശീലകന് മാത്രമല്ല തിരിച്ചടി ലഭിക്കുക. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഫോമിലേക്ക് തിരിച്ചെത്തിയില്ല എങ്കിൽ BCCI ചിലപ്പോൾ കടുത്ത നടപടി സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. ഒപ്പം വിരാട് കോഹ്ലിയും ഫോം ഔട്ടിൽ വലയുകയാണ്. ഈ രണ്ട് താരങ്ങളുടെയും ഫോം ഔട്ട് ടീമിനെ മൊത്തത്തിൽ ബാധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇരുവർക്കും ചാമ്പ്യൻസ് ട്രോഫി മത്സരം നിർണായകമാണ്. എന്തായാലും സൂപ്പർ താരങ്ങൾക്കും ഒപ്പം ഗംഭീറിനും ഇന്ത്യൻ ടീമിൽ തങ്ങളുടെ സ്ഥാനം നഷ്ടമാകാതെ തുടരണമെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫി സ്വന്തമാക്കിയേ തീരൂ.